ഫാത്തിമാവിക്ക് മെൻസസ് ഉണ്ടായിട്ടില്ല. അതെന്തിനാ അങ്ങനെ ആക്കിയത്? നിങ്ങളിൽ അഴുക്കില്ല, നിങ്ങളായിട്ട് ഉണ്ടാക്കരുത് എന്നില്ല. നിങ്ങളിൽ അഴുക്കില്ല, ഇപ്പോഴുമില്ല. പക്ഷെ അത് സമൂഹം അഴുക്ക് പുരട്ടാൻ വേണ്ടി ശ്രമിക്കുമ്പോ തെറ്റിദ്ധാരണകളിൽ നിന്ന് മാറി നിന്ന് ഈമാനിന്റെയും അഖീദയുടെയും തവക്കുലിന്റെയും സബറിന്റെയും വാഹനങ്ങളായി ആളുകൾ അതിൽ വഹിക്കേണ്ടവരാണ് തങ്ങന്മാർ. അതാണ് മഹാനായ ജമീൽ തങ്ങൾ ഉദ്ധരിച്ച ഒരു ഹദീസിന്റെ പൊരുൾ, അഹ്ലു ബൈത്തി അമാനുൽ ലി ഉമ്മത്തി മുഹമ്മദ് മുസ്തഫ. അഹ്ലു ബൈത്ത് എന്നത് എന്റെ ഉമ്മത്തിന്റെ അമാനാണെന്നാണ്. പിന്നെ കസഫീനത്തി നൂഹിന്നുള്ളത്, കസഫീനത്ത് എന്ന് പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ ഞാൻ മറ്റേ തങ്ങന്മാരെ കൈ പിടിച്ച് മുക്കൂല. ഞാൻ മുത്തലിൽ കുറച്ച് പിശുക്കുള്ള ആളാണ്. പക്ഷെ തങ്ങന്മാരെ തുണി ഉടുക്കാത്ത ചെറിയ കുട്ടികളാണെങ്കിലും ഞാൻ മുട്ടാറുണ്ട്. അതിന് കാരണം കസഫീനത്തി നൂഹി എന്ന് പറഞ്ഞത്, കാരണം നൂഹ് നബിന്റെ കപ്പൽ കേടരില്ല, മറ്റ് കപ്പലും നമുക്ക് ഉൾക്കൊള്ളാനോ വിശ്വസിക്കാനോ പറ്റില്ല. കസഫീനത്തി നൂഹ് എന്നാ പറഞ്ഞത്. മാത്രമല്ല, ചില കാര്യങ്ങൾ ചിലതിനോട് ചേർത്താൽ നമുക്ക് കിട്ടുന്ന ചില തന്റേടമുള്ള ഇൽമുകളുണ്ട്. ഇപ്പൊ ഉദാഹരണം, മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല ആയിഷ റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് കുപ്രചരണം, ഞാൻ അതിലേക്ക് പോകുന്നില്ല, ഉദ്ധരിക്കുന്നതിനെ ഞാൻ എന്റെ ജീവിതത്തിൽ ഉദ്ധരിക്കാത്ത ആളാണ്. പക്ഷെ അങ്ങനെ സംഭവം ഉണ്ടായി, അതിന് ഒരുപാട് ഹിക്മത്തുകൾ വേറെ ഉണ്ട്, അങ്ങോട്ട് ഞാൻ പോണില്ല. ആ സമയത്ത് ഉമർ ഖത്താബ് പറഞ്ഞു, ആയിഷയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല റളിയല്ലാഹു അൻഹ, എനിക്ക് ഉറപ്പാണ്. അവരെ തെളിവെന്താരോ, റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ ഈച്ച ഇരുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ ആ കിതാബിൽ കണ്ടപ്പോ കണ്ണെന്ന് വെള്ളം എടുത്തു. അവരൊക്കെ ബുദ്ധി അതിന്റെ ആഴം എത്രയാണ്. അള്ളാന്റെ റസൂലിന്റെ ശരീരത്തിൽ ഈച്ച ഇരുന്നിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇങ്ങനൊരു പണി നടത്തിയ ആയിഷ ബീവിക്ക് ആ ബെഡ്റൂം പങ്കിടാൻ പറ്റുക? അതുകൊണ്ട് ഇല്ല എന്ന് ഉറപ്പിച്ചു പറയാം. നിങ്ങൾ അതാണ് പറഞ്ഞത്, നിങ്ങൾ മെൻസസ് ഇല്ലാത്തൊരു ഉമ്മന്റെ മക്കളാണ്, അതുകൊണ്ട് നിങ്ങളിൽ ഒരിക്കലും അഴുക്കുകളാവുന്ന ഈച്ചകൾ ഇരിക്കൂല. പക്ഷെ നമ്മളായിട്ട് വിളിച്ചു വരുത്തിയിട്ട് ഇരുത്തരുത്. അതാണ് രണ്ടും രണ്ടാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്. റിജിസ് നിങ്ങളിൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത് അള്ളാന്റെ തീരുമാനം, പിന്നെ നമ്മളായിട്ട് ഉണ്ടാക്കരുത്. അതുകൊണ്ടല്ലേ ഇബ്നു ഹജർ ഹൈതമിയോട് ഒരു ചോദ്യം ചോദിച്ചു. ഒരുപാട് ഉലമായിരിക്കുന്ന ഒരു സദസ്സ്, അതിൽ ആരുമല്ലാത്തൊരു തങ്ങളൊരു സൈഡിൽ ഇരിക്കുന്നുണ്ട്. ഒരാൾ ദാവയിട്ട് വന്നു. ഇബ്നു ഹജർ ഹൈതമി മഖ്ദൂമങ്ങളുടെ ഉസ്താദാണ്, ഇബ്നു ഹജർ ഹൈതമിയുടെ ഉസ്താദാണ് മഹാനായ സക്കരിയ അൻസാരി. അത് വലിയൊരു പാരമ്പര്യമാണ്. ശംസുലമ ഏത് പ്രസംഗം നടത്താനെങ്കിലും മഖ്ദൂം തങ്ങളുടെ തിന്നിട്ടിട്ട് അതിന്റെ മേലെ പ്രസംഗിക്കും. സുന്നത്തമാത്തിന്റെ തെളിവറിയും മഖ്ദൂമികളെ പറയും, ഹദീസ് നേരെ പറയില്ല. അതിപ്പോ അടുത്ത് നമ്മൾ തുടങ്ങിയതാണ്. ശംസുലമന്റെ എല്ലാ തെളിവും മഖ്ദൂമികൾ എടുത്തിട്ടാ പറയാം.
അവരുടെ ഉസ്താദാണ് ഇബ്നു ഹജർ ഹൈത്തമി. ഇബ്നു ഹജർ എന്ന് പറയാൻ തന്നെ കാരണം അവരുടെ വാപ്പ തീരെ മുണ്ടൂലായിരുന്നു. ഹജർ എന്ന് പറഞ്ഞാൽ മുണ്ടൂലല്ലോ, സംസാരിക്കാതിരിക്കും. അപ്പൊ ആൾക്കാർ കല്ലുലിയരെന്ന് പേരിട്ടു, കല്ലുമുലിയരെന്ന് പേരിട്ടു. ഒരു വ്യാഖ്യാനം അങ്ങനെയാണ്. അല്ലെങ്കിൽ ഹജർ യാക്കൂത്ത് മാണിക്യ, അവർ ഇൽമിന്റെ മാണിക്യങ്ങൾ വഹിച്ചിരുന്ന ആളാണ്. അപ്പൊ ഇത് ഇബ്നു ഹജർ ഹൈത്തമിയോട് ചോദ്യം, ഒരുപാട് ഉലമാന്റെ ഇടയിൽ ഒരു തങ്ങളുണ്ടായാൽ ദാവ കൊണ്ടുവരുന്ന ആള് ആദ്യം കൊടുക്കേണ്ട ആർക്കാണ്? അത് ഭയങ്കര ചോദ്യമല്ല. ഇബ്നു ഹജർ ഹൈത്തമി ഒരുപാട് ചിന്തിക്കാതെ ഉടനെ പറഞ്ഞു, ആമിയായ സയ്യിദിനാണ് ദാവ കൊടുക്കേണ്ടത്. തീരുമാനം ഇബ്നു ഹജർ ഹൈത്തമി തീരുമാനമാണ്. അതുകൊണ്ടാണ് അവിടെ നേരത്തെ ഉദ്ധരിച്ചൊക്കെ ഷംസുലമയാണെങ്കിലും റഹിമഹുല്ലാ കണ്ണിയത്തുസ്താണെങ്കിലും അത്തിപ്പറ്റുസ്താണെങ്കിലും തങ്ങളാന്ന് പറഞ്ഞാൽ അവര് കൈയും കാലും നടക്കുകയാണ്. തങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കണം. ആ തങ്ങൾ ആലിമായാലോ? തങ്ങന്മാര് പൊതുവെ നേരത്തെ സ്വീകരിച്ച സംഗതി ആലിമീങ്ങളെ അപ്പാടെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് എവിടെ വെച്ചിട്ടാണോ ആ ബേസ് തകരുന്നത്, ആ ഫൗണ്ടേഷൻ പൊളിയുന്നത്, അവിടെ ഉമ്മത്ത് ശിഥിലമാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്തുകൊണ്ട് ഇന്ന അഅ്തൈനാക്കൽ കൗസർ, അൽ കൗസറിന് അവിടെ ഉള്ളത് ഇന്ന നിക്ഷ അള്ളാഹ് പറയണതിന് എന്തൊരു റേറ്റ്. ഇന്ന നമ്മള് അത് ജമീന്റെ നൂനല്ല, താദീമിന്റെ നൂനാണ്. ആത്തൈന ആത്തൈത്തു എന്ന് പറഞ്ഞില്ല, ആത്തൈത്തു എന്ന് പറഞ്ഞില്ല. കാരണം ഈ കിട്ടിയത് തഫദ്ദുലൻ ഔദാര്യായിട്ട് കിട്ടിയെന്ന് അറിയിക്കാനാണ്. ആണ് ഇത്താ ഇന്ന ആത്തൈനാക്ക അൽ കൗസർ. അതിൽ പ്രധാനപ്പെട്ട 70 വ്യാഖ്യാനങ്ങളിൽ ഒരു വ്യാഖ്യാനം ഔലാദുൻ നബി മുസ്തഫ മുഹമ്മദ്. സൂറത്തു റഹ്മാനിലേക്ക് വന്നാൽ കാണാം മഹജൽ ബഹ്റൈനി യൽതഖിയാൻ. അതിന് 100 ചില വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനമാണ് മർജൽ ബഹ്റൈനി. രണ്ട് ബഹർ, ഒരു ബഹർ ഫാത്തിമത്തു സഹ്റ ബത്തൂൽ, മറ്റൊരു ബഹർ അലി ഇബ്നു അബീ ത്വാലിബ്. ബൈനഹുമാ ബർസഖുൻ, ആ രണ്ട് ബഹറിന്റെ ഇടയിൽ ബർസഖ് ഉണ്ട്. അത് മുഹമ്മദ് റസൂലുള്ളാഹി. യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. ആ രണ്ട് ബഹറിൽ നിന്ന് മുത്തും പവിഴവും പുറപ്പെടാണ്ട്. ഞാൻ വെറുതെ പറഞ്ഞ വ്യാഖ്യാനമല്ല, റൂഹുൽ ബയാനിൽ ഈ ആയത്തിന്റെ തഫ്സീർ നോക്കിയാൽ മൂന്നാമത്തെ പേജിൽ നിന്ന് മറിച്ചായ കാര്യം കാണാം. അതന്നെ അഹ്ലു തഹ്ഖീഖിന്റെ തഫ്സീറാണെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. നമ്മളാരും ഉണ്ടാക്കി പറയല്ലോ. ഇത് കാണാത്ത ആൾക്കാർ വെറുതെ സോഷ്യൽ മീഡിയ കയറിയിട്ട് അങ്ങനെ കിതാബില്ല എന്ന് പറയും. ഞാൻ അത് 5 കൊല്ലം മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ വ്യാഖ്യാനം. റൂഹുൽ ബയാനിലുണ്ടത്, അൽ-ഇസാറ ലത്തായിഫുൽ ഇസാറത്തിലുണ്ടത്. വെറുതെ പറഞ്ഞ വ്യാഖ്യാനമല്ല. ഇവരെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് രണ്ട് ബഹറുകളാണ്. യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. ആ ഫാത്തിമയാകുന്ന അലിയാരാകുന്ന ഇരു ബഹറുകളിൽ നിന്ന് മുത്തും പഴവും യഖ്റുജു മുദാരിയ പുറപ്പെടാനുണ്ട്. ആ പുറപ്പെട്ട മുത്തും പഴങ്ങളുമാണ് ഇരിക്കുന്നത്. ചിലർ തിരക്കിനിടയിൽ മൊബൈൽ എടുക്കുന്നുണ്ട് എന്നല്ലാതെ മുത്തും പഴം എപ്പോഴും മുത്തും പഴം തന്നെ.
അത് ആവശ്യമില്ലാത്തൊരു വാക്കായി തോന്നുന്നു. തങ്ങന്മാരോട് അങ്ങനെ പറയാൻ പാടില്ല, അവരൊക്കെ തിരക്കുള്ളവരാണ്. ഞാൻ പൊതുവെ എന്റെ പ്രസംഗത്തിൽ മൊബൈല് ആരെങ്കിലും എടുക്കേണ്ട അപ്പം മൂന്നാല് ദിവസം ഓതുന്ന ആളാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ഒന്നും ഓതില്ല, കാരണം ഇങ്ങോട്ട് റിട്ടേൺ അടിക്കും കുരുത്തക്കേട്. അതുകൊണ്ടാണ് ചിലപ്പോ നമ്മളെ പല്ല് പോയി പോകും. ഇവരൊക്കെ ബാക്കിൽ നിന്നിട്ട് സർവത്ത് കൊടുത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് ദൈവത്തിന് ഭാഗ്യം കിട്ടുന്നത്. അവരോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ എനിക്ക് തൊള്ളർക്കാൻ പറ്റില്ല, ആ പേടി എനിക്കുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു തആല ബർക്കത്തോടെ നമ്മൾ നന്നാക്കി തരാമീൻ പറയും. അപ്പൊ എന്റെ ഒരു ചോദ്യമുണ്ട്, ഒരു തങ്ങൾ മോശക്കാരനായാലോ? അത് ഇബ്നു ഹജർ ഹൈതമീനെ പറയട്ടെ, അതന്നെ ഒരു ചോദ്യമുണ്ട്. ഒരു തങ്ങളാണ് ഫാസിക്കായി കൂട്ടുക, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതിന് ഇബ്നു ഹജർ കൊടുത്ത മറുപടി എന്താ അറിയാം? അത് മുത്ത് മൂത്രത്തിൽ വീണാണ്. മുത്ത് മൂത്രത്തിൽ വീണാൽ മുത്ത് മുത്താണ്. മൂത്രത്തിൽ വീണ മുത്ത് ആരെങ്കിലും മുത്തല്ല എന്ന് പറയും. ഇപ്പോ ഒരാള് ഒരു പാവം സ്വർണം മൂത്രത്തിലുണ്ട്, ഞാൻ വലിച്ചെറിഞ്ഞാലോ മൂത്രത്തിലിണ കഴുകി ശരിയാക്കണം. ഫാസിക്കായ തങ്ങളാണെങ്കിൽ പോലും അവൻ അദ്ദേഹത്തിന്റെ അടിസ്ഥാന ക്വാളിറ്റി നഷ്ടപ്പെടുകയില്ല. അതുകൊണ്ടാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ഏറ്റവും വലിയ കറാമത്താണ് സമസ്ത. ഒരു തങ്ങളുടെ കറാമത്തിന്റെ മേലെ അക്കാലത്ത് ഒരാൾക്ക് കറാമത്ത് ഉണ്ടാവില്ല എന്ന് വരെ ചില മഹാന്മാരെ കൊടുത്തിട്ടുണ്ട്. വരക്കൽ തങ്ങളുടെ കറാമത്താണ് സമസ്ത. അത് തിരിച്ചറിഞ്ഞ ആളാണ് പൂക്കോയ തങ്ങൾ, അത് തിരിച്ചറിഞ്ഞ ആളാണ് ബാഫക്കി തങ്ങള്, ആ തിരിച്ചറിഞ്ഞ ആളാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങള്, ആ തിരിച്ചറിഞ്ഞ ആളാണ് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങള്. അതൊക്കെ അവരുടെയൊക്കെ കാലത്ത് സമസ്തക്കെതിരെ ഏതെങ്കിലും ഒരാള് ചുളിവിൽ ഫത്വ വാങ്ങാൻ പോയാൽ പോയ ആൾക്ക് വന്ന റൂട്ടിൽ അതേപോലെ തിരിച്ചാണ് പോകാം, വന്ന മാതിരി തിരിച്ചാണ് പോകാം. ഹൈദർ തങ്ങൾ ഒരുപാട് വിഷയങ്ങൾ ഈ റംലിനോട് വന്നിട്ടുണ്ട്, മഅൂനത്തുൽ ഇസ്ലാം സമയത്ത് വന്നിട്ടുണ്ട്. റംലി അദ്ദേഹം മരിച്ചു, അല്ലാഹു തആല ഖബർ സന്തോഷമാക്കി കൊടുക്കും. ഹൈദർ ശിഹാബ് തങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി ചില മന്ത്രിമാര് പോകും. റംലിനോട് അറിയാം, മന്ത്രിമാരെ പേരൊക്കെ എന്നോട് പറയുന്നതാണ്. അപ്പൊ ഹൈദർ തങ്ങളെ മന്ത്രിനോട് പറയും, ആ ഏത് മന്ത്രിയെ പോകുന്നു നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഞാൻ പറഞ്ഞു മന്ത്രിനോട്, അതെ ദീനിന്റെ ഒരു സ്ഥാപനം, നമ്മള് രാഷ്ട്രീയക്കാർ ഇടപെടില്ല, വേറെ എന്തെങ്കിലും നോക്കി വന്ന വൈകാണ്ട് പോകും മന്ത്രി. ഈ നിലപാട് തങ്ങന്മാരെടുത്താൽ ഉമ്മത്തൊരു കോട്ടയായിട്ട് ഭദ്രയായിട്ട് നയിക്കും. നേരെ മറിച്ച് സമ്മർദ്ദങ്ങളിൽപ്പെട്ടാൽ, ശരീരത്ത് പൊളിഞ്ഞാൽ, തങ്ങന്മാരായിട്ട് വണ്ടിയായിട്ടാണ്, മർക്കബായിട്ടാണ്. കസഫീനത്തി നൂഹിൻ. എപ്പോഴാണ് സഫീനത്ത് നൂഹിന്റെ അഖീദ പൊളിഞ്ഞപ്പോഴാണ്. അഖീദ പൊളിഞ്ഞപ്പോഴാണ് നൂഹ് നബിന്റെ കപ്പൽ വരേണ്ടി വന്നത്. എന്നിട്ട് ആ കപ്പൽ കയറിയാൽ ഈമാൻ രക്ഷപ്പെടും. ബഹറിന് മാത്രമല്ല രക്ഷപ്പെടൽ, ഈമാൻ രക്ഷപ്പെടും. അതിൽ കയറാത്തത് സ്വന്തം മോനായപ്പോ അള്ളാഹ് പറഞ്ഞു ലൈസ മിൻ അഹ്ലിക എന്ന് പറഞ്ഞു. ആദർശം പൊളിഞ്ഞപ്പോ ചോരയിൽ നിന്ന് മാറ്റി അള്ളാഹ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഈ ബോധം ഞങ്ങളോട് വളരെ ബഹുമാനത്തോടു കൂടി പറയും. ഈമാനും അഖീദയും ബേസും പൊളിഞ്ഞാൽ സമൂഹം വലിച്ചെറിയും. പിന്നെ ആളുകൾ ആ തങ്ങന്മാരൊക്കെ പൂക്കളാണ്, പക്ഷെ പൂവും ചിലപ്പം ചീഞ്ഞു വരും. അതുണ്ടാവരുതെന്ന് മാത്രമാണ് ഞാൻ വളരെ സ്നേഹ ബഹുമാനത്തോടു കൂടി. കാരണം ഉമ്മത്തിന് ഏറ്റവും ആവശ്യം ആദർശമാണ്. ആദർശത്തിന്റെ കേന്ദ്രം കൽബാണ്, ആമാശയത്തിന്റെ കേന്ദ്രം പള്ളയാണ്. ആ പള്ള മേൽക്കും കൽബ് താഴത്തും.
അള്ളാന്റെ മനുഷ്യ ശരീരത്തിന്റെ സൃഷ്ടിപ്പ് നോക്കൂ, പള്ളടിയിലാണ്, കൽബ് മേലെയാണ്. നമ്മളെന്ത് ചെയ്ത് ഈ കൽബെടുത്തിട്ട് പള്ളന്റെ അടിയിൽ വെച്ച്, പള്ളെടുത്തിട്ട് കൽബിന്റെ മേലെ വെച്ച്, അതിന് അറബിയിൽ ഇനിക്കാസ് എന്ന് പറയാം. തൻഅകിസുൽ ഉമൂർ, അത് ഖിയാമത്തിന്റെ അടയാളമാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. തങ്ങന്മാരെ മുഴുവൻ പറഞ്ഞു. തങ്ങന്മാര് തങ്ങന്മാരുടെ നിലപാടിലാണെങ്കിൽ ഉമ്മത്ത് തങ്ങന്മാരെ തലയിലേറ്റും. പക്ഷേ തങ്ങന്മാരെ ആദർശത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് പോലെ ഉമ്മത്തിന് തോന്നിയാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തർ ഇരിക്കേണ്ട സ്ഥലത്ത് ഓരോരുത്തർ ഇരിക്കണം. എന്നാലും ഞാൻ ഇബ്നു ഹജർ ഹൈതമിയുടെ ഫത്വ പറയാൻ കാരണം എന്താണ്? ഒരു തങ്ങൾ എങ്ങനെ കള്ളു കുടിച്ചാലും തങ്ങൾ തങ്ങളാണ്. അവരെ കഴുകി ശുദ്ധിയാക്കി തിരിച്ച് നമ്മൾ നമ്മളിലേക്ക് ചേർത്തി പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ശ്ലാഘനീയം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സമസ്ത എന്നത് കേവലമായ ഒരു ഗ്രൂപ്പല്ല. സമസ്ത എന്നത് വരക്കൽ തങ്ങളുപ്പാപ്പാന്റെ കറാമത്താണ്. അതുമായി ആരെങ്കിലും ആവശ്യമില്ലാതെ കളിച്ചാൽ കളിച്ചവനൊരു പാഠം പഠിച്ചിട്ട് ദുനിയാവെന്ന് പോകൂ എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം കറാമത്തിനോട് കളിച്ചാൽ കളിച്ചോൻ തോന്നും. ഇത് കേവലമായ ഒരു ഗ്രൂപ്പല്ല. അതുകൊണ്ട് ആ കറാമത്തിന്റെ പ്രസ്ഥാനത്തിൽ ഓരോ കാലത്തും അള്ളാഹുത്തല ഇരുത്തിയ ആളുകളുണ്ടാവും. അവര് നമ്മളെ നയിക്കുന്ന ആളുകളാണ് ഈ തിരിച്ചറിവ് നമുക്ക് വേണം. അവരെന്താണോ യോഗം കൂടിയിട്ട് തീരുമാനിച്ചത് ആ തീരുമാനം അപ്പാടെ നടപ്പിലാക്കാൻ മുന്നണി പോരാളികളായി നിൽക്കേണ്ടത് അഹ്ലുബൈത്താണ്. അപ്പൊ നമ്മളൊക്കെ ബാക്കിലുണ്ടാകുമ്പോ ഒരു ശത്രു, ഒരു ഫാസിസ്റ്റും നാസിസ്റ്റും ദുർഭൂതങ്ങളും ഒരു സയനിസ്റ്റും ഒരു എത്തിസ്റ്റും ഒരു ലിബറലിസ്റ്റും നമ്മൾ ഒരിക്കലും തന്നെ ഇസ്സത്തിൽ നിന്ന് പിന്നോട്ട് മാറ്റുകയില്ല. ഇവിടെ ബഹുമാനപ്പെട്ട ഇതന്നെയാണ് ഇപ്പൊ ഇന്നത്തെ പ്രശ്നം മുഴുവൻ ലൂസായെന്നുള്ളതാണ്. ഇവിടെ ഫൈസൽ തങ്ങൾ പറഞ്ഞ വാക്കിന് ഒരു ചെറിയ അടിക്കുറിപ്പ്, ഒരു അണ്ടർലൈൻ മാത്രം. ഫൈസൽ തങ്ങൾ പറഞ്ഞു സമസ്തന്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കൂടി താഴോട്ട് വരണം. തങ്ങളോട് വളരെ ബഹുമാനത്തോട് പറയാനുള്ളത്, സമസ്തന്റെ എല്ലാ സംവിധാനങ്ങളും സകല മഹലുകളിലുണ്ട് തങ്ങളൊപ്പം. നിങ്ങളെപ്പോലത്തെ ആളുകൾ അത് താഴോട്ട് ഇറക്കാനുള്ള സൗകര്യങ്ങളും വാതിലുകളൊക്കെ തുറന്നു തരണം. ബ്ലോക്ക് ചെയ്യുന്നത് നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇവിടെ ബ്ലോക്ക് ചെയ്യുന്ന ഒരുപാട് അവസ്ഥ ചില മഹലുകളിൽ ഉണ്ടോ എന്ന് തോന്നിപ്പോവാണ്. നിങ്ങളെപ്പോലത്തെ തന്റെ ഇടമുള്ള സമർത്ഥരായ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികൾ ബ്ലോക്ക് ചെയ്യുന്ന ആളുകളൊക്കെ മാറ്റണം. എന്നാൽ ദഅവത്ത് എല്ലാ താഴെക്കടയിലേക്കും എത്താൻ മാത്രം സമസ്ത വികസിച്ചിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ആരും നിസ്കരിക്കാത്തതുകൊണ്ട് നിസ്കാരം ഉള്ളപ്പോ നീട്ടിക്കൊണ്ടുവന്ന് പോകേണ്ട അബ്ദുൽ ഉസ്താദിന്റെയും തിയറിയല്ല, തത്വമല്ല എന്നതിനാൽ അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വജാവദ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ. അതൊക്കെ വേണ്ട. അവ തങ്ങന്മാരെ കുറിച്ച് ഒരു ചെറിയ സംഭവം പറയട്ടെ. ഇസ്മായിൽ ഉസ്താദ് നിസ്കരിക്കുക, അവരുടെ ദുആ ഉണ്ടെന്ന് പറഞ്ഞ ചെറിയ സംഭവം, ഒറ്റ ചെറിയ സംഭവം. മഹാനായ അലിയുൽ ഖവാസ് റളിയല്ലാഹു അൻഹു, വലിയ മഹാനാണ്. തങ്ങന്മാരോടുള്ള മഹബത്ത് വർദ്ധിക്കാൻ വേണ്ടി പറയാം.
അവര് ഒരിക്കൽ മദീനയിൽ ഇങ്ങനെ സിയാറത്തിന് ഹജ്ജ് കഴിഞ്ഞിട്ട് സിയാറത്തിന് പോയി തിരിച്ചു വരുന്ന രാത്രിയിൽ അവര് പൊട്ടി പൊട്ടി കരഞ്ഞു. മദീനനെ പിരിയാന്നുള്ളത് അതുകൊണ്ട് നിർത്താലോ ഇൻഷാ അല്ലാഹ്. മദീനനെ പിരിയാന്നുള്ളത് ഒരു മുഹിബിനെ അപേക്ഷിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് പൊട്ടി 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 കരഞ്ഞു. അന്ന് രാത്രി അവര് കിനാവാണ്, നിങ്ങൾ തിരിച്ച് നാട്ടിൽ പോകുമ്പോ ഇന്നാലിന്ന നാട്ടിലെ ഇന്ന വ്യക്തിയുടെ അടുത്ത് പോയിട്ട് വേണം പോവാൻ, ഒരു കിനാവാണ്. അവര് രാവിലെ എണീറ്റു. ആ മനുഷ്യന്റെ നാട്ടിലേക്ക് കിനാവിൽ കിട്ടിയ റൂട്ട് മാപ്പ് തെറ്റൂലല്ലോ. അജ്മൽ ഖാദിക്ക് അങ്ങനെയല്ലോ, നമ്മളെ റൂട്ട് മാപ്പൊക്കെ തെറ്റും, കിനാവിൽ കിട്ടേണ്ട ആളെ കിട്ടിയാൽ തെറ്റൂല. അപ്പൊ ആ റൂട്ട് മാപ്പ് അനുസരിച്ചുകൊണ്ട് പോവാണ്. ഇയാളെ നാട്ടിലെത്തി അവിടുത്തെ ഉസ്താദ്മാരോട് ചോദിച്ചു, ഇന്ന ആളൊന്ന് കാണണം. ഉസ്താദെ, നിങ്ങൾ വന്ന് കാണാൻ മാത്രം മുതലുള്ള ആളല്ലല്ലത്, അത് മജൂസിയാണെന്ന് പറഞ്ഞു. അത് റസൂലുള്ള കാണാൻ വേണ്ടി പറഞ്ഞ് സലാം ഏൽപ്പിച്ച ആള് മജൂസിയാണ്. അലിയുൽ ഖവാസ് അത്ഭുതപ്പെട്ടു, എനിക്ക് മദീനയിൽ കിട്ടിയ വിവരമാണ്, നിങ്ങളെ കാണണം. പോയോക്കുമ്പോ അദ്ദേഹം തീരെ ഇങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. അലിയുൽ ഖവാസിനെ കണ്ടപ്പോഴേക്ക് അദ്ദേഹം ഒറ്റ ചാട്ടാണ്. ഞാൻ മദീനത്ത് വരികയെന്ന് പറഞ്ഞപ്പോ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞു. അതെ. അപ്പൊ എന്താ സംഭവം കാര്യങ്ങള്? ഈ ജൂതനായ ഈ മജൂസിയായ മനുഷ്യന്റെ അയൽവാസികൾ ഒരു തങ്ങളും രണ്ട് കുട്ടികളും ബീവിയാണ്. ഖുർആൻ അവരെ സത്യം ചെയ്തല്ലോ, വല്ലുഹ തങ്ങന്മാരിൽ ആണുങ്ങൾ തന്നെയാണ് സത്യം, വല്ലേലി തങ്ങന്മാരിൽ പെണ്ണുങ്ങൾ. ഖുർആൻ മൊത്തം തങ്ങന്മാരാ, അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങണില്ല, ഇതൊക്കെ തങ്ങന്മാരെ കുറിച്ചാണ്. വല്ലുഹ തങ്ങന്മാരെ ആൺകുട്ടികളെ കുറിച്ചാണ്, വല്ലേലി ഇതൊക്കെ ബീവിമാരെ കുറിച്ചാണ് വല്ലേലി എന്ന് പറഞ്ഞത്. എന്നിട്ട് അള്ളാഹു റസൂലിനെ ആശ്വസിപ്പിക്കുകയാണ്, മാ വദ്ദഅക റബ്ബുക വമാ കലാക എന്ന് പറഞ്ഞില്ല, വമാ കലാ എന്ന് നിർത്തി. തങ്ങന്മാരാണ് ഇപ്പുറത്തുള്ളത്. അപ്പോ ബഹുമാനപ്പെട്ടവർ പോയപ്പോ ഇത് ഇയാൾ മജൂസിയാണ്, തീരെ തൊഴുകയാണ്. അപ്പൊ ചോദിച്ചു, നിങ്ങൾ മദീനത്താണോ? ഞാൻ അന്നേരം മുത്തനബിന്റെ സ്വപ്നം കണ്ടിരുന്നു, നിങ്ങൾ വന്നാൽ ഷഹാദത്ത് എല്ലാം വേണ്ടി കാത്തിരിക്കുകയാണ്. സംഭവം എന്താ നിങ്ങൾ? ഇദ്ദേഹത്തിന്റെ അയൽവാസി തങ്ങന്മാരാണ്. ആ ഗൃഹനാഥൻ മരിച്ചു, രണ്ട് എത്തിയും കുട്ടികളും ബീവിയായിട്ടുള്ളത്. ഈ എത്തിയും കുട്ടികൾ ഉമ്മാന്റെ കോന്തൽ പിടിച്ചിട്ട് കരയാൻ തുടങ്ങി, ഉമ്മ ഞങ്ങൾ ഒന്നും കൂടി പട്ടിണി കിടന്നാല് മരിച്ചു പോകും ഉമ്മ, നമ്മൾ അയൽവാസി മജൂസി ഉണ്ടല്ലോ, ആള് നല്ല മനുഷ്യനല്ലേ, മജൂസിയാലെന്താ ആള് പറയുന്നത് തിന്നാൻ തരുവിട്ട് ഉമ്മച്ചി പോയിട്ട് വാങ്ങിക്കൊണ്ടിരുന്നായിരുന്നു. അപ്പൊ ഉമ്മ കുട്ടികളെ അടക്കാണ്, മക്കളെ നമ്മളെ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളാ മക്കളെ, നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും നമ്മൾ അവിടെ പോയിട്ട് യാചിച്ചാൽ അതിന്റെ പ്രശ്നം വലിപ്പാക്കം വരൂലേ, ഉമ്മാന്റെ കുട്ടികൾ ഒന്നും കൂടി പട്ടിണി കിടന്നോളി, നാളെ തീരുമാനമാക്കാന്ന് പറഞ്ഞു. കുട്ടികളാണ് കരഞ്ഞു, ഉമ്മ പറ്റൂല ഉമ്മ, നിങ്ങളൊന്ന് പോയി പറയും. സത്യത്തിൽ ഇത് മജൂസി കേട്ടു. കേട്ടപ്പോ അയാൾ വീട്ടിൽ പോയിട്ട് കരഞ്ഞിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒരു ചാക്ക് നിറയെ വിഭവങ്ങളുമായി വന്ന് കതക മുട്ടി. മുട്ടിയിട്ട് കൊടുത്തു, ഇത് നിങ്ങളും നിങ്ങളെ മക്കളും കഴിക്കണം, ഇനി എപ്പോഴാണ് നിങ്ങൾക്ക് ഭക്ഷണത്തിന്റെ ആവശ്യം അത് എന്നോട് നിങ്ങൾ പറയണം. ആ ഭക്ഷണം, സുഭിക്ഷ ഭക്ഷണം വിശപ്പടക്കും വരെ കഴിച്ചതിന് ശേഷം രണ്ട് തങ്ങളുട്ടികൾ ഇരുന്നിട്ടാണ് ദ്വാരുന്നു, അല്ലാ മജൂസിയായ ഞങ്ങളുടെ അയൽവാസി കാലിയായ വയറിൽ പട്ടിണി കിടന്ന് മരിക്കുന്ന വക്കിലെത്തിയ ഞങ്ങളെ ഇന്ന് രാത്രിയിൽ സുഭിക്ഷ ഭക്ഷണം കൊണ്ട് വിശപ്പടക്കിയത് വല്ലിപ്പാക്ക് അറിയിച്ചു കൊടുക്കണേ അല്ലാ. ഇത് വല്യപ്പാക്ക് അറിയിച്ചു കൊടുക്കണേ പടച്ചോനെ. കുട്ടികൾ പിന്നെ ഒന്നും കൂടി ഇതായിരുന്നു. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ആലിമിന് ഇത് അറിയിച്ചു കൊടുക്കണേ. ആ ആലിമാണ് അലിയുൽ ഖവാസ്. അവരൊക്കെ മദീനയിലുണ്ടായിരുന്നു. മുത്തുനബി അറിയിച്ചു കൊടുക്കൂ, ഈ രണ്ട് തങ്ങന്മാരെ കുട്ടികളെ വിശപ്പ് തീർത്ത കാരണത്താൽ ആ കുടുംബം മൊത്തം ഹിദായത്തിലായി. എന്നാൽ വമൻ മാത്ത അലാ ബുഗ്ളി ആലി മുഹമ്മദ് മാത്ത കാഫിറ. തങ്ങന്മാരോട് ഹൃദയത്തിൽ വെറുപ്പ് വെച്ചിട്ട് മരിച്ചാൽ കാഫിറായി മരിക്കാൻ സാധ്യതയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ അത് വളരെ മനോഹരമായി പറഞ്ഞു. നമ്മൾ തങ്ങന്മാരൊക്കെ ബഹുമാനിക്കണം, മദീനത്തൊക്കെ നോക്കിയിട്ടല്ലോ, വേറെന്താ മദീനത്തെ നോക്കിയിട്ടാ. ഞാൻ അങ്ങനെ വായിച്ചിട്ടുണ്ട്, ശംസുലുമ പട്ടിക്കാട് ജാമ്യനൂരിന്റെ തിണ്ണത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഹൈദർ തങ്ങൾ ബാത്റൂമിൽ നിന്ന് കുളിച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ശംസുലുമനൊക്കെ അറിയാലോ, ഒരാളെ മുമ്പിൽ പെട്ടെന്ന് എണീക്കൂല, ആരെയും അങ്ങനെ അമിതമായിട്ട് ബഹുമാനിക്കാത്ത ആളാണ്. കാരണം അവർക്ക് ബഹുമാനിക്കാനുള്ള ആളുകളൊന്നും അപ്പം ഉണ്ടാവൂല, എല്ലാത്തിന്റെയും പൊക്കില അവരുള്ളത്. പക്ഷേ ബാത്റൂമിൽ നിന്ന് കുളിച്ചിട്ട് ബഹുമാനപ്പെട്ട ഹൈദർ തങ്ങൾ വരുമ്പോ പിന്നാലെ പോയിട്ട് ശംസുലുമ തങ്ങളെ ആ സോപ്പൊന്ന് തരുമെന്നാ ചോദിക്കുന്നത്. തങ്ങൾ കുളിച്ച ആ സോപ്പ് കൊണ്ട് ശംസുലുമക്കൊന്ന് കുളിക്കാൻ. യാ അല്ലാ, അവര് കണ്ട തങ്ങന്മാരങ്ങനെയാണ്. ജിഫ്രി തങ്ങൾ ശംസുലുമന്റെ നേരെ പതിപ്പല്ലേ, പാണ്ഡിത്യമുള്ള മഹാനായ സയ്യിദ്. ആ ജിഫ്രി തങ്ങളുടെ നേതൃത്വം നമുക്ക് ഈ കാലത്ത് കിട്ടിയെന്നുള്ളത് നമ്മുടെ ഭാഗ്യല്ലേ. ബഹുമാനപ്പെട്ട ജമീൽ തങ്ങൾ അവരെ നേതൃത്വം കിട്ടിയെന്നുള്ളത് നേരത്തെ പൂക്കോയ തങ്ങൾ പറഞ്ഞല്ലോ, വലിയ പണ്ഡിതന്മാർ. ഇൽമ് തങ്ങളിയത്തിലേക്കാണ്ട് കൂടിയാൽ സ്വർണത്തിന്റെ സുഗന്ധം പോലെയല്ലേ, നമുക്കിനി ഒരു ബേജാറില്ല. നമ്മളവരെ ബാക്കിലാണ്ട് നിന്നാൽ സമസ്തക്കെതിരെ നമ്മുടെ മനസ്സിലൊരു ചിന്ത വന്നാൽ അത് പഴച്ചു എന്നുള്ളതിന്റെ ലക്ഷണം. ന്യായീകരണം ആർക്കറിയാം? ന്യായമാണ് പറയാൻ ആർക്കാ പറയാൻ കഴിയാത്തത്? തൃശ്ശൂർ ജില്ലയിലെ ഷെയ്ഖുണ്ട്, സ്വന്തം പെങ്ങളാണല്ലോ കല്യാണം കഴിച്ചത്. ആൾക്ക് ന്യായീകരണമുണ്ട്. കാരണം ആദ്യം ത്വരീഖത്താണ്. ത്വരീഖത്തിന് ഇപ്പൊ ഇന്നലെ ഞാൻ പോയോടത്ത് ഷെയ്ഖിനെ കുറിച്ച് പറഞ്ഞിട്ടു അയാൾ അന്യ പെണ്ണുങ്ങളെ കൊണ്ട് കാലുയ്യിക്കുന്നു. ഇന്നലെ ഞാൻ വേദന പോയത്. എന്നിട്ട് അവിടെ മറുപടി പറഞ്ഞു, ഈ കാലുയ്യിപ്പിക്കുമ്പോ അയാൾ ന്യായം പറഞ്ഞ എന്താണ്? അയാളെ ബയ്യത്ത് ചെയ്താൽ ഇയാള് എല്ലാവർക്കും പാല് കൊടുക്കും. കൊടുക്കണ പാല് പശുവിന്റെ കാലാണ്. ആ പാല് കുടിച്ചോടുകൂടി ഷെയ്ഖിനേറ്റ് എല്ലാവരും മുലകുടി വന്നായി. ഇവരമ്മിൽ മുരീദ് മുരീദ് തമ്മിൽ അതും വന്നു. അപ്പൊ ഞാൻ വെച്ച് ആ മുലകുടി വന്നാ പയ്യനേറ്റല്ലേ വേണ്ടത്? പശുവിന്റെ പാൽ കുടിച്ച് എങ്ങനെ ഈ ചങ്ങായിട്ട് മുലകുടി വന്നതാ? എന്നാ പിന്നെ എല്ലാവരും കൂടി തൊയ്ത്തിക്കണ്ടാക്കുക അല്ല. ഇപ്പം കൊടുക്കുന്ന പാല് പശുവിന്റെ മുലകുടി വന്ന് ബനേറ്റ്. ഇതൊക്കെയാണ് ത്വരീഖത്തിന്റെ കാലം. ആ സമയത്ത് സമസ്ത എന്നത് ത്വരീഖത്താക്കി. ശംസുലമ ചില വലിയ പ്രഭാഷകന്മാരോട് പറഞ്ഞാൽ ചില പ്രഭാഷകന്മാർ ഉദ്ധരിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്, ഒന്നും കേട്ടില്ല എന്ന് പറഞ്ഞു. നിന്റെ ത്വരീഖത്ത് സമസ്തയാണ്, നിന്റെ ശൈഖ് ഞാനാണ്. അങ്ങനെ അഭിമാനത്തോടെ ശംസ് ഈ സമസ്തയെ കൊണ്ടുനടക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഈ നിയമത്താരും കളഞ്ഞു കുളിക്കരുത് എന്ന് മാത്രം പറഞ്ഞ് ഇനി ഇവിടെ വേണമെങ്കിൽ ഈ വിടവ് നിർത്താൻ വലിയ നേതാക്കളെ എനിക്ക് പ്രസംഗിക്കാൻ കഴിയാത്തതുകൊണ്ടല്ല, ഇവിടെ എന്റെ ഒരു പ്രസംഗം എന്നോട് തന്നെ എനിക്ക് നാണം തോന്നുന്നതുകൊണ്ടാണ്. പിന്നെ സമയമില്ല. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ജഅൽനാ മിൻ ഖയാലി ഉമ്മത്തിഹി വമിൻ മുഹബ്ബിഹി ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ജമീഅത്തങ്ങൾ ചൂടാണ് നിസ്കരിക്കാത്തതുകൊണ്ട് അതന്നെ അത് മനസ്സിലായി. അപ്പൊ പെട്ടെന്ന് നിർത്താൻ തന്നെയാണ് പറഞ്ഞല്ലേ. അല്ല, താങ്കൾ പറഞ്ഞ കാര്യം നിങ്ങൾ തീരുമാനിച്ച സമയമുണ്ടല്ലേ? അല്ല, നിസ്കാരം. അസ്സലാമു അലൈക്കും.